Hi dears, welcome back to EduFix Academy. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി സെഷൻ ഇഗ്നോയുടെ ന്യൂ രജിസ്ട്രേഷൻ, ഡിസ്റ്റൻസ് പ്രോഗ്രാംസ്, അതുപോലെ റീ രജിസ്ട്രേഷൻ തുടങ്ങിയവ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അവസാനമായി ലഭിച്ചിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആയിരുന്നു. ഇപ്പോൾ നമുക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. അത് ഏതുവരെ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഇഗ്നോയുടെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ കഴിയും. ഇവിടെ last date of submission of application എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ ഇഗ്നോയിൽ ഡിസ്റ്റൻസ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. അതുപോലെ തന്നെ റീ റീ രജിസ്ട്രേഷൻ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയിലേക്ക് തന്നെ റീ രജിസ്ട്രേഷനും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ രജിസ്റ്റർ റീ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ റീ രജിസ്ട്രേഷൻ ചെയ്യണം നിർബന്ധമായിട്ടും. എങ്കിലേ നിങ്ങൾ കോഴ്സ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ റീ രജിസ്ട്രേഷൻ എന്താണ്, ആർക്കെല്ലാം ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്തു തരും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ എജുഫിക്സ് അക്കാദമിയുടെ വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞു തന്ന് വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.